ഇതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങളെ നാട്ടുകാർക്ക് മാത്രമാണെന്ന് കരുതരുത്. ഇത് മലപ്പുറം ജില്ലയിലുള്ള ഒരുവിധം എല്ലാവർക്കും ഇതിന് ഉത്തരവാദിത്തമുണ്ട്. ഇത് ഞങ്ങളെ നാടാണ്. പരപ്പനങ്ങാടി പാലത്തിങ്ങൽ keeranallur newcut. ഞങ്ങളെ നാട് വളരെ മനോഹരമായിട്ടുള്ള നാടാണ്. ഒരുപാട് ആളുകൾ ഞങ്ങളെ നാട് വന്ന് കണ്ട് വളരെ സന്തോഷത്തോടുകൂടി തിരിച്ചു പോകുന്ന ഞങ്ങൾ കാണാറുണ്ട്. എന്നാൽ മഴക്കാലത്ത് ഞങ്ങൾക്ക് വളരെയധികം ഞങ്ങളുടെ നാട്ടുകാർക്ക് വിഷമം തോന്നുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. മലപ്പുറം ജില്ലയിലുള്ള എല്ലാ വേസ്റ്റുകളും അടഞ്ഞ് മഴവെള്ളത്തിൻ്റെ കൂടെ വന്ന് അടഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലമാണ് ഈ കാണുന്നത്, keeranallur newcut. നമ്മളെ കടലുണ്ടിപ്പുഴ കടലുണ്ടിപ്പുഴയിൽ നിന്ന് സ്റ്റാർട്ടായിട്ട് നമ്മൾ മലപ്പുറം ജില്ലയിലൂടെ വളരെ നല്ല രീതിയിൽ ഒഴുകി വന്നിട്ട് ഇവിടെ ഈ ഒരു keeranallur newcut എന്ന് പറയുന്ന സ്ഥലത്ത് ഇത് അടഞ്ഞു നിൽക്കുന്നത്. ഇതിന് അങ്ങോട്ടേക്ക് ഒഴുകി പോകാനുള്ള സ്പേസ് ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള സജീവ പ്രവർത്തകരുണ്ട്. സജീവ പ്രവർത്തകർ ബി ടീം കൂട്ടായ്മ ഉണ്ട്, ഡോക്ടർ എം എ കബീർ അവരെ കൂട്ടായ്മ, ടോമക്കേർ ടീം, പിന്നെ പരപ്പനങ്ങാടി നഗരസഭ തൊഴിലാളികൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇതിപ്പോൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷമാണ് ഈ വീഡിയോ ഇത്ര സ്ട്രോങ് ആയിട്ട് ഒഴുകി പോകുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടാവുക ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, വെള്ളം ഉയർന്നു വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ക്ലീൻ ചെയ്തിട്ടില്ല എങ്കിൽ വെള്ളത്തിന് ഒഴുകി പോകാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പം നമ്മളെ വീടിൻ്റെ ഒക്കെ ഫ്രണ്ട് ഭാഗത്ത് വെള്ളം കയറും. മാത്രമല്ല നമ്മളെ വീടിനകത്തേക്കൊക്കെ വെള്ളം കയറാനൊക്കെ ചാൻസ് ഉണ്ട്. ഞങ്ങളെ നാട്ടിൽ, ഇത് ഞങ്ങളെ നാടാണ്, ഞങ്ങളെ നാട്ടിൽ വെള്ളം കയറുന്നതിന് മുമ്പ് വെള്ളം നിങ്ങളെ നാട്ടിൽ നിന്നാണ് ഇത് ഒഴുകി വരുന്നത്. നമ്മളെ മലപ്പുറം, നിങ്ങളെന്ന് പറയാനുള്ള കാരണം മലപ്പുറം ജില്ലയിലുള്ള മറ്റുള്ളവരാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്നാണ് വെള്ളം അത് ഒഴുകി വരുന്നത്. ആ ഒഴുകി വരുന്ന ആ ഭാഗത്ത് ഒഴുകി വരാ ഒഴുകി വരാനുള്ള സ്പേസ് ഇല്ലാതാകുമ്പോൾ എന്ത് ചെയ്യും? വെള്ളം ഉയർന്ന് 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 വന്നുകൊണ്ടിരിക്കും. എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും. നമ്മൾ മഴക്കാലമൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പരമാവധി നമ്മൾ എല്ലാ പ്ലാസ്റ്റിക്കും നമ്മൾ എന്ത് ചെയ്യുക, വീടിൻ്റെ അകത്ത്, വീടിൻ്റെ നമ്മളെ പരിസര പ്രദേശത്തുള്ള എല്ലാ പ്ലാസ്റ്റിക്കും എന്ത് ചെയ്യുക, ഒരു ചാക്കിനകത്തൊക്കെ ആക്കി നമ്മൾ കെട്ടി വെക്കുക. കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പ്ലാസ്റ്റിക് വന്ന് വാങ്ങുന്നവരത് വാങ്ങിക്കൊണ്ടുപോകും. മാത്രമല്ല നമുക്ക് എന്തെങ്കിലും ചായ പൈസ നമുക്ക് കിട്ടും നമുക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നമ്മൾ നമ്മളെ വീടും പരിസര പ്രദേശവും നമ്മൾ വളരെ പരമാവധി വൃത്തിയാക്കി വെക്കുക. ഇത് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ടായിട്ടുള്ള വേസ്റ്റാണിത്. മാത്രമല്ല നമ്മളെ വീടിൻ്റെ അടുത്തുള്ള നമ്മളതായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവിടെ തേങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ തേങ്ങയൊക്കെ നമ്മൾ എന്ത് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. കാരണം മഴക്കാലത്തൊക്കെ ഇതിലൂടെ ഒരുപാട് തേങ്ങ ഒലിച്ച് വരുന്നതാണ്. അതൊക്കെ ഇവിടെയുള്ള ആളുകൾക്ക് എടുത്തിട്ട് അത് കൊണ്ടുപോയി വെക്കാറുണ്ട്. അല്ലെങ്കിൽ അത് എടുക്കാതെ നേരെ കടലിലേക്ക് പോകാറുണ്ട്. ഇപ്പോൾ ഒന്നും തേങ്ങ എടുക്കാനൊന്നും ആരും ജാതിക്ക് ഒരുപാട് ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീടിൻ്റെ, കാരണം നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയുള്ള കൃഷി ചെയ്ത് കിട്ട് കിട്ടുന്നതാണ് നമുക്ക് തേങ്ങയൊക്കെ. അപ്പോൾ തേങ്ങയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മഴക്കാലാവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. കാരണം മഴവെള്ളത്തിൻ്റെ കൂടെ തേങ്ങ ഒലിച്ച് വരും. തേങ്ങയും അടഞ്ഞാൽ നമുക്ക് ഇതേപോലെ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അത് പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. ഏറെക്കുറെ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പൂരപ്പുഴ പുഴ വഴി നമ്മളെ കടലിലേക്ക് തന്നെ വെള്ളം തിരിച്ച് എത്തുന്നതാണ്. ഞങ്ങളുടെ നാട് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മനോഹരമാണെന്നുള്ളത്. അപ്പോൾ പരമാവധി മലപ്പുറം ജില്ലക്കാരെല്ലാവരും ശ്രദ്ധിക്കണം. Thank you.